Kavitha golden diamonds.
കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ കല്ലമല വാർഡിലെ മാലിന്യം കുഴിയെടുത്ത് സംസ്കരിക്കുന്നതിനെ ചൊല്ലി വാർഡ് അംഗങ്ങൾ തമ്മിൽ രൂക്ഷമായ വാക്കേറ്റം. മാലിന്യം സംസ്കരിക്കാൻ ജെ സി ബിയുമായി രണ്ടാം വാർഡംഗം പ്രതീഷ് എത്തിയത് മൂന്നാം വാർഡംഗം ശോഭന തടഞ്ഞതാണ് വാക്കേറ്റത്തിലെത്തിയത്. ഇതേ തുടർന്ന് മാലിന്യം സംസ്കരിക്കുന്നത് നിർത്തിവെച്ചു. എടുത്ത കുഴിയും മൂടി.
നിങ്ങൾ ഈ പത്തൊമ്പത് മെമ്പർ നീ പെട്ടതല്ലേ? പത്തൊമ്പത് മെമ്പർ നീ പെട്ടതല്ലേ? അല്ല, ഞാൻ പറയാം, ഞാൻ ഒരു കാര്യം പറയാം. പത്തൊ- അല്ല, ഞാൻ പറയാം. ആ, ആ മൂപ്പര് പറഞ്ഞ വർത്താനം എന്താ? ഞങ്ങൾ പാർട്ടിക്കാരെ പറ്റി പറഞ്ഞോ? ഞങ്ങൾ പാർട്ടിക്കാരെ പറ്റി പറഞ്ഞോ? നിങ്ങളും പാർട്ടിക്കാരെ പറ്റി പറഞ്ഞില്ല.
മൂന്നാം വാർഡായ കല്ലമല ചെട്ടിപ്പള്ളിയാൽ അങ്കണവാടിക്ക് സമീപമായിരുന്നു മിനി എം സി എഫ് സ്ഥാപിച്ചിരുന്നത്. ഇത് അങ്കണവാടിയിലെ കുട്ടികൾക്കും നാട്ടുകാർക്കും ബുദ്ധിമുട്ടായതിനെ തുടർന്ന് മൂന്നാം വാർഡിന്റെയും രണ്ടാം വാർഡിന്റെയും അതിർത്തിയിലേക്ക് മാറ്റി സ്ഥാപിച്ചിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി എം സി എഫിന്റെ പരിസരത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും ഡയപ്പറുകളും ഉൾപ്പെടെ എം സി എഫ് പരിസരത്ത് പരന്നുകിടക്കുന്ന സ്ഥിതിയാണ്. രണ്ടാം വാർഡ് അംഗത്തിന്റെ നേതൃത്വത്തിൽ ജെ സി ബിയുമായി കുഴിയെടുത്ത് മൂടാൻ നടത്തിയ ശ്രമം മൂന്നാം വാർഡ് അംഗം ശോഭന തടഞ്ഞതാണ് തർക്കത്തിലേക്ക് നയിച്ചത്. തർക്കത്തെ തുടർന്ന് കുഴി മണ്ണിട്ടും മാലിന്യം പ്ലാസ്റ്റിക് ഷീറ്റും ഉപയോഗിച്ച് മൂടി. അടിയന്തരമായി മാലിന്യം നീക്കണമെന്നാവശ്യപ്പെട്ട് മൂന്നാം വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ പഞ്ചായത്തിൽ പരാതി നൽകുകയും ഭരണസമിതി യോഗത്തിൽ താൻ ഇക്കാര്യം ഉന്നയിക്കുകയും ചെയ്തിരുന്നുവെന്ന് പഞ്ചായത്ത് അംഗം ശോഭന പറഞ്ഞു.
കുറേ ദിവസങ്ങൾക്ക് ശേഷം ഈ ആൾക്കാർ ആൾക്കാർ ഭക്ഷണാവശിഷ്ടങ്ങളും പിന്നെ ഡൈപ്പർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എം സി എഫിൻ്റെ നാല് പുറം പരിസരത്ത് കൂടി ഇടാൻ തുടങ്ങി. ഇടാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്കിത് ഇവിടെ ഇരുന്ന് ബുദ്ധിമുട്ടാണ്, ഹരിതകർമ്മസേനക്കാർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ നമ്മൾ മൂന്നാം വാർഡിലെ ഹരിതകർമ്മസേനക്കാരെ കൊണ്ട് പരാതി കൊടുപ്പിച്ചു. പരാതി കൊടുപ്പിച്ചിട്ടും അതിനൊരു പരിഹാരം ഉണ്ടായില്ല. അപ്പം ഞാൻ ബോർഡ് മീറ്റിങ്ങിൽ സംസാരിച്ചു. ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾക്ക് എം സി എഫ് വയ്ക്കാനുള്ളൊരു സ്ഥലം തരണം, ഇല്ലെങ്കിൽ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് അതിനൊരു അവസരം ഒരുക്കി തരണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊരു സി സി ടി വി വെക്കാനുള്ള ഒരു സൗകര്യം നിങ്ങൾ ഒരുക്കി തരണം എന്ന് ബോർഡ് മീറ്റിങ്ങിൽ പറഞ്ഞു. ആ സി സി ടി വി വെക്കാനുള്ള സൗകര്യം ഒരുക്കി തന്നില്ല. ഈ എം സി എഫ് മാറ്റിയിട്ട് പ്ലാസ്റ്റിക് അവിടെ കൊണ്ടുവയ്ക്കാനുള്ള ഒരു അവസരം പഞ്ചായത്തിൽ ഞങ്ങൾക്ക് നടപടി ഉണ്ടായില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പഞ്ചായത്തിൽ വിളിച്ചു പറഞ്ഞു. എന്നെ നിരന്തരമായി ഇവിടുന്ന് ചെക്കന്മാർ വിളിക്കുന്നുണ്ടായിരുന്നു, ഇവിടെ വേസ്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട് മെമ്പറെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നോക്കാറുണ്ട്. എൻ്റെ ഹരിതകർമ്മസേന അംഗങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇനി ഇതിനൊരു തീരുമാനം ആവുന്നത് വരെ നമ്മുടെ വാർഡിൽ നിന്ന് പ്ലാസ്റ്റിക് എടുക്കരുത്, പഞ്ചായത്തിൽ നിന്ന് നമുക്കൊരു സൗകര്യം ഒരുക്കി തന്ന് തരുന്നത് വരെ വാർഡുകൾ കയറി പ്ലാസ്റ്റിക് എടുക്കണ്ടെന്ന് ഞാൻ ഈ ഹരിതകർമ്മസേനക്കാരോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അഞ്ചര മണിക്ക് എന്നെ നാല് നാലേ മുക്കാലായപ്പോൾ സെക്രട്ടറി വിളിച്ചിട്ട് പറഞ്ഞു, മെമ്പറെ ആരോ ഫോട്ടോ എടുത്തിട്ട് തിരുവനന്തപുരത്തേക്ക് അയച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ആ മാലിന്യം ഒന്ന് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു. അപ്പം എങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞു, ഇറ്റാച്ചി എന്തെങ്കിലും വിളിച്ചിട്ട് കുഴിച്ചിടണം, അപ്പോൾ എന്താ പ്രതീഷ് മെമ്പറായിട്ട് സംസാരിച്ചിട്ട് ചെയ്താൽ മതി പറഞ്ഞു. പ്രതീഷ് മെമ്പറെ ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചപ്പോഴും പ്രതീഷ് മെമ്പറിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പ്രതീഷ് മെമ്പറിനെ ഫോൺ സ്വിച്ച് ഓഫ് ആയെങ്കിൽ പഞ്ചായത്തിലുള്ള എല്ലാവർക്കും എൻ്റെ നമ്പർ അറിയാലോ. ആരെങ്കിലും ഒരു നമ്പർ ഫോൺ നമ്പർ മേടിച്ചിട്ട് വാർഡ് മെമ്പറോട് വിളിച്ചു പറഞ്ഞിട്ട് മെമ്പർ ഇവിടെ ഞങ്ങൾ ജെ സി ബിയും കൊണ്ട് വരുന്നുണ്ട്, ഇങ്ങോട്ടേക്കൊന്ന് വായോ എന്ന് പ്രതീഷ് മെമ്പറിന് പറയാറുണ്ടല്ലോ, പറഞ്ഞില്ല.
ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പെട്ടെന്ന് തന്നെ തുണി മാറി ഇവിടെ വന്ന് നോക്കുമ്പോൾ പ്രതീഷ് മെമ്പർ ഒരു ആനയുടെ പോലെ ഒരു കുഴി ഇവിടെ എടുത്തു കഴിഞ്ഞപ്പോൾ, അപ്പോൾ എന്തിനാണ് മെമ്പറെ ഈ പരിപാടി ചെയ്തത്, ഈ കുഴി എന്തിനാണ് ഇവിടെ എടുത്തത്, പ്ലാസ്റ്റിക് കുഴിച്ചിടാനാണോ വെച്ചപ്പോൾ ഈ മാലിന്യങ്ങൾ നിക്ഷേപിക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ഈ രണ്ടാം വാർഡിൽ കണ്ടോ പരന്ന് കിടക്കണത്, ഇതേപോലെ പരന്ന് കിടക്കുന്ന ഡൈപ്പർ, ഭക്ഷണാവശിഷ്ടങ്ങളെല്ലാം കൂടെ എന്താ Pratheesh member J C B ആയിട്ട് പ്ലാസ്റ്റിക്കിലേക്ക് വലിച്ചു കൂട്ടി, ഈ ഹരിതകർമ്മസേനയുടെ എം സി എഫിൻ്റെ അടുത്തേക്ക് വലിച്ചു കൂട്ടിയിട്ട് ഇതെല്ലാം കൂടെ ഇതിൽ നിക്ഷേപിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ഞങ്ങൾ ഇന്നലെ വന്നതും തടഞ്ഞതും.
എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് താൻ മാലിന്യം സംസ്കരിക്കാൻ ശ്രമം നടത്തിയതെന്ന് രണ്ടാം വാർഡ് അംഗം പ്രതീഷ് പറഞ്ഞു. ജെ സി ബിയുമായി എത്തിയപ്പോൾ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥൻ കൂടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇതിനായി പഞ്ചായത്തിൽ പോയി വന്നപ്പോഴേക്കും ശോഭനയുടെ നേതൃത്വത്തിൽ ജെ സി ബി മടക്കി അയക്കുകയാണുണ്ടായതെന്ന് പ്രതീഷ് പറഞ്ഞു.
എന്താണ് പ്രശ്നം പറഞ്ഞാൽ, ഇവിടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച പ്ലാസ്റ്റിക് അവിടെ വെച്ചുകൊണ്ട് ഇവിടെ ഇവർ തൊടാത്ത കുറച്ച് വേസ്റ്റുകളുണ്ട്, ഏത് പിന്നെ കുറച്ച് സാധനങ്ങളുണ്ട്, ഫുഡ് വേസ്റ്റ്, പല മോശപ്പെട്ട വേസ്റ്റ് ഉണ്ട്. അത് ഇവിടെ മൂടി പിന്നെ ഒഴിവാക്കാനാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, എവിടെ കൊണ്ട് ഒഴിവാൻ പറ്റും? തൽക്കാലം ഒരു ജെ സി വിളിച്ച് ഇവിടെ ചെയ്യാൻ തീരുമാനമായി. ബാക്കിയെല്ലാം ഈ ആ മെമ്പറിനെ വിളിച്ച് അറിയിക്കണം ഹരിതകർമ്മ സേനാംഗങ്ങളെ. കാരണം ഇതിൽ അവർക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവർ സെലക്ട് ചെയ്ത മാലിന്യങ്ങളുണ്ട്. ആ മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ വിളിച്ചുകൊണ്ട് മെമ്പറെ ഏൽപ്പിച്ചുകൊണ്ട് അത് മാറ്റി വെക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ പെറുക്കി ഇട്ട് കൊടുത്തോളാം എന്ന ഉറപ്പിന്മേലാണ് പഞ്ചായത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നലെ ആ ജെ സി ബി ഇവിടെ വിളിച്ചു വരുത്തി പിന്നെ ഈ ഏർപ്പാടുകൾ ചെയ്തത്. പക്ഷേ ഞാൻ വരുന്ന സമയത്ത് പിന്നെ ജെ സി ബിയുടെ മാന്തി ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. മാന്തി പിന്നെ കുഴിയെടുത്ത്, പക്ഷേ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരാരും വരട്ടെ, അവരെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഏതൊക്കെയാണ് മാലിന്യങ്ങൾ ഇടേണ്ടത് എന്ന് തീരുമാനിച്ചിട്ട് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് ജെ സി ബിനെ അവിടെ ബ്ലോക്ക് ചെയ്തു. അവിടെ നിൽക്കും, ഞാനിപ്പോൾ വരാണ്ട് ഞാൻ ഉദ്യോഗസ്ഥനെ വിളിച്ചു കൊണ്ടുവരുമ്പോഴേക്ക് ഈ ജെ സി ബി ഇവിടെ ഇല്ല. അവിടെ മെമ്പറും പിന്നെ അതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രവർത്തകർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ചോദിച്ചു, എന്ത് ഇവിടെ പഞ്ചായത്ത് ഏർപ്പെടുത്തിയ ഒരു, അത് വാർഡല്ല പ്രശ്നം, ഇവിടെ ഒരു പൊതു പ്രശ്നമാണ്, പഞ്ചായത്തിൻ്റെ ഒരു ഇഷ്യൂസാണ്. ആ ഇഷ്യൂവിന് പഞ്ചായത്ത് സെക്രട്ടറിയും അതിന് ബന്ധപ്പെട്ടവരും ഏർപ്പെടുത്തിയ ഒരു ജെ സി ബിനെ നിങ്ങൾ എന്ത് നിങ്ങൾ എന്തിനാണ് തിരിച്ചു വിട്ടത് എന്ന് ഞാൻ ചോദിച്ചു. അത് പറ്റില്ല, ഇത് എൻ്റെ വാർഡാണ്, മൂന്നാം വാർഡാണ്, എൻ്റെ വാർഡിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ഈ മെമ്പർ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇതിൻ്റെ പൈസയൊന്നും നിങ്ങളുടെ വീട്ടിൽ നിന്നല്ലല്ലോ എടുത്തു കൊടുക്കേണ്ടത്, ഇതിനൊക്കെ പഞ്ചായത്തല്ലേ ഏർപ്പെടുത്തിയത്, പഞ്ചായത്ത് കൊടുക്കുന്നു ഞാൻ കൃത്യമായി പറഞ്ഞു. ഞാൻ ആ വണ്ടിയെ വീണ്ടും വിളിച്ചു കൊടുന്നു. നിങ്ങൾക്കിത് വേസ്റ്റ് ഇവിടെ മൂടി പിന്നെ കെട്ടുണ്ടെങ്കിൽ മൂടേണ്ട വേണ്ട, ആ ഈ എടുത്ത കുഴി ഞാൻ ഏർപ്പാടാക്കിയ അല്ലെ പഞ്ചായത്ത് ഏർപ്പാടാക്കിയ ആ കുഴി അത് മൂടാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണം ചെയ്യണം, നിങ്ങൾ മൂടണമെന്ന് പറഞ്ഞു. പക്ഷെ ഇവരപ്പുറം പറഞ്ഞതെന്നറിയോ, ഈ സാധനം ഇവർ ജെ സി ബി ഏർപ്പാടാക്കിയിട്ടുണ്ട്, ഈ വേസ്റ്റ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂടെ മൊത്തം ഇവിടെ കുഴിച്ചിടാനുള്ള ജെ സി ബി ഇവരുടെ അനിയൻ്റെയോ ഏതൊരു ഉണ്ണി എന്ന് പറഞ്ഞ ഒരാളുടെ ജെ സി ബി ഏർപ്പാടാക്കിയിട്ടുണ്ട്, അത് വന്നിട്ട് അത് ഞങ്ങൾ ചെയ്തോളാം. ഈ മെമ്പർ പിന്നെ രണ്ടാം വാർഡിലെ മെമ്പർ ഇവിടെ വെച്ച ആ ജെ സി ബിയും കൊണ്ടുള്ള ഇവിടെ കുഴി തോണ്ടണ്ട. അവർ ആ രീതിയിലേക്കുള്ള പിന്നെ സമീപനവും ഒരു തെറ്റായ ഒരു വാർത്തയാണ് ഇവിടെ പിന്നെ ഉണ്ടാക്കാൻ ശ്രമിച്ചത്.
സുരക്ഷിതമായ സ്ഥലത്ത് എം സി എഫ് സ്ഥാപിക്കുകയും മാലിന്യം വലിച്ചെറിയുന്നത് നിരീക്ഷിക്കാൻ ക്യാമറ സ്ഥാപിക്കുകയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിങ്ങളുടെ ജീവിതത്തിലെ വേഴ്സറ്റൈൽ മോമെന്റ്സിനോടൊപ്പം എന്നും Kavitha Golden Diamonds, the versatile jewellery.